Hi hello friends, welcome back to our channel. നമ്മൾ ഇന്ന് വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത് അടുത്ത മാസം, അതായത് നവംബർ മാസം നിങ്ങൾക്ക് യൂണിവേഴ്സിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു ഗൈഡൻസ് മെസ്സേജ്, നവംബർ മാസത്തിലേക്കുള്ള ഒരു ഗൈഡൻസ് മെസ്സേജസ് എന്തൊക്കെയാണ്, നിങ്ങളുടെ നവംബർ മാസം എങ്ങനെയായിരിക്കും, ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തുടർന്ന് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കാം. അതുപോലെ തന്നെ ഇത് ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. എപ്പോഴാണോ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് ആ ഒരു സമയം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആയി തുടങ്ങും. അതിൽ വരുന്ന ക്ലൂസ്, സിറ്റുവേഷൻസ്, എനർജീസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസ് മെസ്സേജ് മാത്രമായിട്ട് എടുക്കുക. ഓക്കെ, അപ്പോൾ ഈ ഈ ഒരു റീഡിങ് കണ്ടിട്ട് നിങ്ങൾ ഒരു ഡിസിഷനും എടുക്കാനായിട്ട് നിൽക്കരുത്. നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നില്ല എന്ന് തോന്നുന്ന ആ ഒരു നിമിഷം മുതൽ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. അപ്പോൾ പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക, നല്ലൊരു റീഡിങ് കിട്ടാനായിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഒരു സ്പ്രെഡ്. അപ്പോൾ ഇവിടെ നവംബർ മാസം, അതായത് അടുത്ത മുപ്പത് ദിവസം നിങ്ങൾക്ക് യൂണിവേഴ്സ് എങ്ങനെയുള്ള എനർജീസ് നൽകുന്നുവെന്നും അതോടൊപ്പം തന്നെ യൂണിവേഴ്സിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു ഗൈഡൻസ് എന്തൊക്കെയാണെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് ഈ ഒരു റീഡിങ്ങിലൂടെ നോക്കാം. ഫസ്റ്റ് വീക്ക് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ഫൈവ് ഓഫ് കപ്സ് തൊട്ട് എയ്റ്റ് ഓഫ് കപ്സിൻ്റെ ഒരു എനർജി വരെയാണ് നമുക്ക് എടുക്കാനായിട്ട് പറ്റുന്നത് ഫസ്റ്റ് വീക്ക് എന്ന് പറയുന്നത്. അപ്പോൾ മാസത്തിൻ്റെ തുടക്കത്തിൽ പഴയൊരു വേദനയും വിഷമങ്ങളും നഷ്ടബോധവും ഒക്കെ നിങ്ങൾക്കുണ്ടാകും. അതായത് കൂടുതലും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത് ഒരു തീവ്രമായ കാർഡുകളാണ് ഇതിനകത്ത്. ടു ഓഫ് കപ്സ് ഒക്കെ രണ്ട് പ്രാവശ്യമാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീവ്രമായ കാർഡുകളൊക്കെ വന്നിരിക്കുന്നതുകൊണ്ട് തന്നെ ഇത് റിലേഷൻഷിപ്പ് ബേസ്ഡ് ആയിട്ട്, അതായത് ഒരു ബ്രേക്കപ്പിലോ അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് നഷ്ടപ്പെട്ടു പോയതിൻ്റെ വിഷമത്തിലോ ആ ഒരു വിഷമത്തിൽ, ഡിപ്രഷനിൽ അല്ലെങ്കിൽ വിഷമത്തിലായിരിക്കുന്ന കുറേ ആളുകൾ, ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിക്കുന്ന കുറേ ആളുകൾ, ആ ഒരു എനർജീസാണ് നമുക്കിവിടെ കിട്ടുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം. അപ്പം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ മാസത്തിന്റെ തുടക്കത്തിൽ ആ ഒരു പഴയ വേദനയും നഷ്ടബോധവും ഒക്കെ നിങ്ങൾക്ക് തോന്നും എന്ന് തന്നെയാണ് നമുക്ക് കാണുന്നത്. ചില ദിവസങ്ങളിൽ അത് കൂടുതലായിട്ട് വന്ന് നിങ്ങളെ വേദനിപ്പിക്കുന്നത് പോലെ ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അത് ഈ ഈ ഒരു കാലഘട്ടം കഴിഞ്ഞു കഴിയുമ്പോൾ തീർച്ചയായിട്ടും എന്ത് കാര്യമാണെങ്കിലും ഒരു സമയം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളത് വിടണം. അപ്പോൾ അങ്ങനെ വിടേണ്ട ഒന്ന് തന്നെയാണ് ഇത്. അത് തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ആ ഒരു കാര്യം പോകും എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ യൂണിവേഴ്സിൻ്റെ ഒരു ഗൈഡൻസ് ആയിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്നത് പഴയതിനെക്കുറിച്ച് ഒരു ഓർമ്മകൾ കാര്യങ്ങൾ ഒന്നും എടുക്കാതിരിക്കുക. പഴയ കാര്യങ്ങളെക്കുറിച്ച് തന്നെ വീണ്ടും വീണ്ടും ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന, അങ്ങനെ ഒരു ഓവർ തിങ്ക് ചെയ്യുന്ന ആളുകളുടെ എനർജി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പഴയ കാര്യങ്ങളൊക്കെ വിട്ട് കളഞ്ഞിട്ട് പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി നിങ്ങൾക്ക് പഴയ കാര്യങ്ങളോ എന്തെങ്കിലും വിഷമങ്ങളോ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ, ഇപ്പം ഈ റിലേഷൻഷിപ്പ് അല്ലാത്ത തരത്തിലുള്ള വിഷമങ്ങളോ ബുദ്ധിമുട്ടുകളോ എന്ത് തന്നെ ആയിക്കോട്ടെ, മനുഷ്യനാണ്, നമുക്ക് കരച്ചിൽ വരും. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ കണ്ണീര് വന്നാൽ നിങ്ങളത് കരഞ്ഞു തീർക്കൂ, അല്ലെ കരച്ചിൽ വന്നാൽ നിങ്ങളത് കരഞ്ഞു തീർക്കൂ. അതൊരു നമുക്കൊരു സ്പിരിച്വലി ഒരു അവേക്നെസ് നൽകും എന്നുള്ളതാണ് യൂണിവേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് പിന്നെ വരുന്ന ഒരു ഗൈഡൻസ്. അപ്പം അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ നിന്ന് നമ്മൾ പിൻവാങ്ങുന്നത് നമ്മുടെ ഒരു തോൽവിയല്ല, അല്ലെങ്കിൽ നമ്മളൊരു റിലേഷൻഷിപ്പിൽ തന്നെ നമ്മൾ തോറ്റുപോയി എന്ന് ചിന്തിക്കുന്ന ഒത്തിരി ആളുകളുടെ എനർജി. നമ്മളിവിടെ തോറ്റുപോയി, ഞാൻ ചെയ്തതെല്ലാം വെറുതെ ആയിപ്പോയി, അല്ലെങ്കിൽ എന്റെ കുറേ സമയം പോയി, എൻ്റെ കുറേ നല്ല സമയങ്ങൾ നഷ്ടപ്പെടുത്തി കളഞ്ഞു, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളുകളുടെ എനർജി നമുക്കിവിടെ കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു അതിനുള്ളൊരു ആൻസറായിട്ട് യൂണിവേഴ്സ് നമുക്ക് പറഞ്ഞു തരുന്നത് പിന്മാറുന്നത് ഒരു തോൽവിയല്ല എന്നുള്ള ഒരു ഗൈഡൻസ് മെസ്സേജാണ് നമുക്ക് കിട്ടുന്നത്. അതൊരു ആത്മശാന്തിയുടെ വഴിയാണ് എന്നുള്ള രീതിയിൽ ഉള്ളൊരു മെസ്സേജസ് ആണ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഇത്തരം കാര്യങ്ങളാണ് ഒരു ഫസ്റ്റ് വീക്കിൽ നിങ്ങളുടെ മനസ്സിലൂടെ കടന്നു പോവുകയും നിങ്ങൾക്ക് മുന്നോട്ട് വരുമ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. സെക്കൻഡ് വീക്കിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്കിവിടെ കിങ് ഓഫ് പെൻറ്റിക്കിൾസ് തൊട്ട് എയ്റ്റ് ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ ഒരു എനർജി വരെ എടുക്കാം. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ആ ഒരു സമയത്തൊക്കെ ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ ഈ യൂണിവേഴ്സിൻ്റെ ഗൈഡൻസ് അനുസരിച്ച് പോവുകയാണെങ്കിൽ, അല്ലെങ്കിലും ആ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ പോകും, ആ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ മറന്നു പോകും, നിങ്ങൾ കരയും, കുറേ കരയും, എല്ലാം കഴിയും എന്നുള്ളതാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പം ആ ഒരു സമയം ഒരു ടു വീക്സ് ഒക്കെ ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാകും, എനിക്കിനി മറ്റാരുടെയും ഒരു ഡിസിഷൻ, നിങ്ങളിപ്പോൾ ചിലപ്പോൾ മറ്റാളുകളുടെ വാക്കുകൾ കേട്ടിട്ടൊക്കെ നിൽക്കുന്ന ആളുകളുണ്ടാകാം. അപ്പോൾ ഇനി എനിക്ക് മറ്റാരുടെയും ഒരു ഡിസിഷൻസോ അല്ലെങ്കിൽ അവരുടെ തീരുമാനങ്ങളോ അല്ലെ അവരെ സന്തോഷിപ്പിച്ചുകൊണ്ട് നിൽക്കേണ്ട ഒന്നും ഒരാവശ്യമില്ല, ആരുടെയും അപ്രൂവൽ വേണ്ട, എൻ്റെ ജീവിതം ഇനി ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഞാൻ തീരുമാനിക്കുന്നു എന്നുള്ള ഒരു ഡിസിഷനിലേക്ക് നിങ്ങൾ എത്തും എന്നുള്ളതാണ്. അതിന് ജോലി കാര്യങ്ങളായിക്കോട്ടെ, വ്യക്തിഗത വളർച്ചയായിക്കോട്ടെ, അല്ലെങ്കിൽ ലൈഫിൽ ഇപ്പം ഒന്നുമില്ലെങ്കിലും നമ്മൾ സ്വന്തം ഒരു സെൽഫ് കെയർ ചെയ്യുന്ന കാര്യം തന്നെ ആയിക്കോട്ടെ, എന്ത് കാര്യമാണോ നിങ്ങൾ ഇപ്പോൾ ഒരു ഡിലേയിൽ വെച്ചിരിക്കുന്നത് ആ ഒരു കാര്യം നിങ്ങൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യും, പുതിയതായിട്ട് തുടങ്ങും എന്നാണ് കാണുന്നത്. അപ്പോൾ അതിനുള്ള ഒരു നിയോഗം വരുന്നത് ഈ ഒരു നവംബർ ടു വീക്സ്, രണ്ടാമത്തെ വീക്സ് ഒക്കെ ആകുമ്പോഴത്തേക്കുമാണ്. അപ്പോൾ ചെറിയ ചെറിയ ലക്ഷ്യങ്ങളാണെങ്കിലും അല്ലെങ്കിൽ ചെറിയ ചെറിയ എയിംസ് ആയിരിക്കാം ചിലപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാവുക. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ വരെ നിങ്ങൾ ഓർത്തെടുത്ത് ചെയ്യും എന്നുള്ളതാണ്. പിന്നെ യൂണിവേഴ്സ് ഇവിടെ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങളിപ്പം വലിയ എന്തോ ഒരു കാര്യത്തിന് പുറകെ പോകുന്നു എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്തോ ഒരു കാര്യം, ചിലപ്പോൾ അത് റിലേഷൻഷിപ്പിൻ്റെ ഇതിലോ അല്ലെങ്കിൽ മണി മാറ്റേഴ്സോ അങ്ങനെ എന്തുമാകാം. ആ ഒരു കാര്യത്തിലേക്ക് വേണ്ടി പെട്ടെന്ന് പോയി ആ കാര്യം നേടിയെടുക്കാനാണ് നിങ്ങളുടെ ഒരു മനസ്സിലുള്ള ഒരിത്. അങ്ങനെ ചെയ്യാതിരിക്കുക, ചെറിയ ചെറിയ സ്റ്റെപ്പുകൾ എടുത്ത് അതിലേക്ക് എത്തിപ്പെടുക എന്നുള്ളൊരു ഗൈഡൻസ് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തോ ഒരു നൈപുണ്യമുള്ള ഏതോ ഏതോ ഒരു കാര്യത്തിൽ നിങ്ങൾ നല്ല നന്നായിട്ട് ചെയ്യാൻ അറിയാവുന്ന ഏതോ ഒരു കാര്യം നിങ്ങളത് എനിക്കതറിയില്ല എന്നുള്ള രീതി, അല്ലെങ്കിൽ നിങ്ങളത് ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല, ആ ഒരു കാര്യം നിങ്ങളിലുണ്ട്. ആ ഒരു കാര്യം കണ്ടെത്തി അതിനെ വളർത്താനായിട്ട് നമുക്കിവിടെ ഒരു യൂണിവേഴ്സിറ്റി ഗൈഡൻസ് കിട്ടുന്നുണ്ട്. അത് അതുപോലെ ആത്മവിശ്വാസം നിങ്ങൾക്ക് ഒട്ടുമില്ലാത്തൊരു കാര്യമാണ്. ഓവർ തിങ്ക് ചെയ്ത് ഓവർ തിങ്ക് ചെയ്ത് നിങ്ങൾ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെ തന്നെ നിങ്ങൾ ചവിട്ടി തേച്ച ഒരു അവസ്ഥയിലാണ് നമുക്കിവിടെ കാണുന്നത്.
റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലാണ് കൂടുതലും അങ്ങനെ വരുന്നത്. ചിലപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകളുടെ സംസാരം കൊണ്ടും അങ്ങനെയൊക്കെ ആയിരിക്കാം നമുക്ക് ആ ഒരു ചിന്തയിലേക്കൊക്കെ പോകുന്നത്. ഒട്ടും ഒരു ആത്മവിശ്വാസമില്ല, എന്തിനിറങ്ങിയാലും എല്ലാം മുടക്കം വരുന്നു, ആ ഒരു രീതിയിലാണ് ഇതിനകത്ത് ചിന്തിക്കുന്ന എനർജീസാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ യൂണിവേഴ്സ് നമ്മളോട് പറയുന്നത് നിങ്ങൾ സെൽഫ് കെയർ ചെയ്യുക, നിങ്ങളുടെ സ്വന്തം കാര്യത്തിന് ആദ്യം ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുക, എന്നിട്ട് നിങ്ങൾ സ്വന്തമായിട്ടൊരു ആത്മവിശ്വാസം നേടിയെടുക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. ആ ഒരു കാര്യങ്ങളാണ് സെക്കൻഡ് വീക്കിലേക്ക് നിങ്ങളിലേക്ക് വരുന്ന കാര്യങ്ങൾ എന്നുള്ളതാണ്. അതായത് നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ ഒരു രാജാവുണ്ട്, അല്ലെങ്കിൽ ഒരു രാജ്ഞിയുണ്ട്. ആ ഒരു രാജാവും രാജ്ഞിയും ഇറങ്ങി ഉണർന്ന് എഴുന്നേറ്റ് വരട്ടെ എന്നുള്ളതാണ് യൂണിവേഴ്സിൻ്റെ ഡയറക്റ്റ് ഒരു മെസ്സേജായിട്ട് പറയുകയാണെങ്കിൽ. അതായത് നിനക്കുള്ളിൽ ഒരു രാജാവ് അല്ലെങ്കിൽ രാജ്ഞിയുണ്ട്. ഇപ്പോൾ ഈ ഒരു സമയത്ത് ഈ ഒരു നവംബർ മന്തിൽ ആ ഒരു രാജാവ് രാജ്ഞി ഉണർന്ന് ഇറങ്ങി വരട്ടെ. അതായത് നിങ്ങൾ നിങ്ങളെ തന്നെ ഒരു രാജാവിനെ ട്രീറ്റ് ചെയ്യുന്ന പോലെ ട്രീറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നും, അല്ലെങ്കിൽ ഒരു രാജ്ഞിയെ ട്രീറ്റ് ചെയ്യുന്ന പോലെ ട്രീറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ നിങ്ങളെ തന്നെ അങ്ങനെ ട്രീറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒരു ആത്മവിശ്വാസം വീണ്ടും നേടിയെടുക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന ഒരു ഗൈഡൻസ് മെസ്സേജ്. ഒരു തേർഡ് വീക്സിലേക്കൊക്കെ വരുമ്പോഴത്തേക്കും മൂൺ കാർഡ് തൊട്ട് ക്യൂൻ ഓഫ് കപ്സ് വരെ നമുക്കെടുക്കാം. അപ്പോൾ ഒരു ഈ ഈ ആഴ്ച നമ്മൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഉള്ളിൽ ഒട്ടും പഴയ ഫീലിങ്സുകളൊന്നും തന്നെ ഉണ്ടാവില്ല. അതൊക്കെ നിങ്ങളിൽ നിന്ന് മാറിപ്പോകും. ഇപ്പം നമ്മൾ പറഞ്ഞ ഈ യൂണിവേഴ്സൽ ഗൈഡൻസ് ഒക്കെ അനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് വരുമ്പോൾ ഈ ഒരു ഫീലിങ്സുകളെല്ലാം മാറിപ്പോയി ഒരു തെളിഞ്ഞ ആകാശം പോലെയാകും. ചിലപ്പോൾ നിങ്ങൾക്ക് ചില ആശയക്കുഴപ്പങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്, കൺഫ്യൂഷൻസ് ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷെ അതിനൊക്കെ ശേഷം നിങ്ങൾ ആഴത്തിലുള്ള ഒരു സമാധാനത്തിലേക്ക്, ഒരു സന്തോഷത്തിലേക്ക്, അതായത് സ്പിരിച്വലി നിങ്ങൾ കുറേയും കൂടി ദൈവവുമായിട്ടൊക്കെ അടുക്കുന്ന ഒരു സമയമാണ് എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ മനസ്സിനൊരു സമാധാനവും സന്തോഷമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം വരും. അപ്പം ആ ഒരു നിങ്ങളുടെ ആത്മാവിനെ കേൾക്കുന്ന ഒരു സമയം എന്നൊക്കെ നമ്മൾ പറയില്ലേ, മനസ്സിനെ കേൾക്കുന്ന, ആത്മാവിനെ തൊട്ടറിയുന്ന ഒരു സമയം എന്നൊക്കെ പറയുന്ന പോലെ അത്രയും പവിത്രമായ, അത്രയും മനോഹരമായ ഒരു സമയം നിങ്ങളിലേക്ക് വരും. ഈ യൂണിവേഴ്സൽ ഗൈഡൻസ് ഫോളോ ചെയ്ത് നിങ്ങൾ മുന്നോട്ട് വരുന്ന സമയത്ത് ഒരു നവംബർ മാസം ലാസ്റ്റൊക്കെ ആകുമ്പോഴത്തേക്ക് അത്തരത്തിലുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് മാറാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും എന്നതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പിന്നെ നിങ്ങൾ നിങ്ങളെ തന്നെ നിങ്ങളെ തന്നെ ഇപ്പം നമ്മൾ ഒരാൾക്ക് വിഷമം വരും, അപ്പം നമ്മൾ എന്താ പറയുക, കൂടെയുള്ള ഫ്രണ്ട്സൊക്കെ ആണെങ്കിൽ സാരമില്ല പോട്ടെ, അതൊക്കെ മാറും, അല്ലെങ്കിൽ അതിങ്ങനെ ഓക്കെ ആകും, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അവരെ ആശ്വസിപ്പിക്കും. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളെ തന്നെ ആശ്വസിപ്പിക്കുക എന്നാണ് നമുക്കിവിടെ കിട്ടുന്നത്, യൂണിവേഴ്സിൻ്റെ ഭാഗത്തു നിന്ന് കിട്ടുന്ന ഒരു ഗൈഡൻസ്. നിങ്ങൾ ഒരിക്കലെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടോ? നിങ്ങൾ നിങ്ങളെ തന്നെ ആശ്വസിപ്പിച്ചിട്ടുണ്ടോ? ഉണ്ടാ ഉണ്ടായിരിക്കണമെന്നില്ല. നമ്മൾ മറ്റുള്ളവരെ ആശ്വസിപ്പിക്കും. നമുക്കിപ്പോൾ വിഷമമാണെങ്കിൽ തന്നെ നമ്മൾ മറ്റുള്ളവരെ ആശ്വസിപ്പിക്കും. പക്ഷെ നമ്മളൊരിക്കലും നമ്മളെ തന്നെ ആശ്വസിപ്പിച്ചിട്ടുണ്ടാവില്ല. അപ്പം അങ്ങനെ ചെയ്യാനുള്ള ഒരു ഗൈഡൻസ് മെസ്സേജ് നമുക്കിവിടെ വരുന്നുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് വരുന്നത് ഒരു ഇമോഷണൽ ട്രിഗറൊക്കെ ഒത്തിരി ഇപ്പം റിലേഷൻഷിപ്പിൽ സെപ്പറേഷനിൽ പോയിട്ടുണ്ടാവില്ല, ഒരു ലെസ് കോണ്ടാക്ട് ആ ഒരു രീതിയിൽ നിൽക്കുന്നവരാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കോൺഫ്ലിക്ട്സുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് ഒത്തിരി ഇമോഷണൽ പരമായ വാക്കുകൾ കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് നമുക്കും തിരിച്ച് ഒരു ഇമോഷണൽ ട്രിഗറൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. ആ ഒരു സമയത്തൊക്കെ ഒത്തിരി റിയാക്ഷൻ കൊടുക്കാതെ ആ ഒരു വ്യക്തി പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അവിടെ സംഭവിക്കുന്ന ആ ഒരു സിറ്റുവേഷൻ ഒബ്സർവ് ചെയ്യൂ എന്നാണ് പറയുന്നത്. അങ്ങനെ ഒബ്സർവ് ചെയ്ത് പേഷ്യൻസോടെ ഇരുന്നതിന് ശേഷം പറയേണ്ട കാര്യങ്ങൾ മാത്രം കൃത്യമായിട്ട് പറയുക എന്നാണ് നമുക്ക് കിട്ടുന്നൊരു യൂണിവേഴ്സൽ ഗൈഡൻസ്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ വാക്ക് തർക്കങ്ങളിലൊക്കെ ഏർപ്പെടേണ്ട ഒരു സമയങ്ങളൊക്കെ മുന്നിലേക്ക് വരുന്നുണ്ടാകാം. അതായിരിക്കാം നമുക്ക് അങ്ങനെ ഒരു ഗൈഡൻസും കിട്ടുന്നത്. ചിലപ്പോൾ പാർട്ട്ണറുമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഒക്കെ ആയിട്ടായിരിക്കാം. അപ്പോൾ എടുത്തു ചാടി ചല പല എന്ന് പറഞ്ഞിങ്ങനെ പറയാതെ അവർ പറയുന്നത് കറക്റ്റായിട്ട് ഒബ്സർവ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് പറയാനുള്ളത് ഷോർട്ട് ഫോമിൽ അവർക്ക് വ്യക്തമായിട്ട് മനസ്സിലാകുന്ന രീതിയിൽ മാത്രം സംസാരിക്കുക എന്നൊരു ഗൈഡൻസ് മെസ്സേജ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അപ്പം അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു നിങ്ങൾക്കുണ്ടാകുന്ന ചില ഇൻറ്റ്യൂഷൻസ് ഒക്കെ ഉണ്ടാകാം, ചില സ്വപ്നങ്ങൾ അല്ലെങ്കിൽ ചില പാട്ടുകൾ അല്ലെങ്കിൽ ചില കോ ഇൻസിഡൻസ് നിങ്ങൾക്കുണ്ടാകാം. ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ അതൊക്കെ വഴി യൂണിവേഴ്സിൻ്റെ ഭാഗത്തു നിന്നുള്ള സൈൻസ് ആണത്. യൂണിവേഴ്സ് നിങ്ങൾക്ക് ഒരു സന്ദേശങ്ങൾ നൽകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ഇൻസിഡൻസ് ഒക്കെ മനസ്സിലാക്കി, അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഒരു തോന്നൽ ഇങ്ങനെ ചെയ്യാം എന്ന് തോന്നുമ്പോൾ നിങ്ങളത് ചെയ്യണം. കാരണം അത് അല്ലെങ്കിൽ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ വരും, അങ്ങനെ ഒന്നും ചിന്തിക്കാനായിട്ട് നിൽക്കരുത്. അല്ലെങ്കിൽ ചില ഡ്രീംസുകൾ കാണുമ്പോൾ അതൊക്കെ നമുക്ക് ഇതിപ്പോൾ എങ്ങനെ പറയുമെന്ന് എനിക്കറിയത്തില്ല, നമുക്കിത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും, അല്ലെങ്കിൽ ഈ ഒരു മാസം കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകുമായിരിക്കും എനിക്ക് ഇന്ന ഇന്ന ഡ്രീംസ് അല്ലെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ വന്നത് ഇന്നത് കൊണ്ടാണ്, ആ ഒരു രീതിയിൽ. ഓക്കെ, അപ്പൊ അത് നിങ്ങൾ തന്നെ നിങ്ങൾ മനസ്സിലാക്കിയെടുക്കണം. യൂണിവേഴ്സിന്റെ ഭാഗത്തുനിന്നുള്ള ഒരു സയൻസ് എന്താണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയെടുക്കാനായിട്ട് പരമാവധി ശ്രമിക്കുക. നിങ്ങൾക്ക് അങ്ങനെയുള്ള സയൻസ് യൂണിവേഴ്സ് തരാനായിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കിവിടെ പറയാനായിട്ട് സാധിക്കുന്നത്. അതാണ് ഇപ്പോൾ ഒരു ഗൈഡൻസ് ആയിട്ട് നമുക്കിവിടെ കിട്ടുന്നത്. പിന്നെ ഒരു ഫോർത്ത് വീക്സിലേക്കൊക്കെ വരുമ്പോൾ ടു ഓഫ് കപ്സ് തൊട്ട് സിക്സ് ഓഫ് വാൻസിന്റെ എനർജി വരെ നമുക്കെടുക്കാം. അപ്പോൾ ഈ മാസത്തിന്റെ അവസാന ഭാഗത്ത് ഒരു പുതിയ ബന്ധം അല്ലെങ്കിൽ ഒരു പുതിയ റിലേഷൻഷിപ്പ്, സ്നേഹപരമായ ഒരു അവസരം അല്ലെങ്കിൽ ഒരു സ്നേഹപരമായ ഒരു അന്തരീക്ഷം അതിലേക്ക് എത്തി എത്തിച്ചേരാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അത് വളരെ റൊമാൻറ്റിക് ആയിരിക്കാം, അല്ലെങ്കിൽ ഇമോഷണൽ കണക്ഷൻ ഉള്ള ഒരു ഫ്രണ്ട്, ഫാമിലീസ് അങ്ങനെ രീതിയിലുമാകാം. രണ്ട് രീതിയിലുമാകാം, റൊമാൻറ്റിക്കായ രീതിയിലുമാകാം, അല്ലെങ്കിൽ ഇമോഷണൽ കണക്ഷൻസ് ഉള്ള ആളുകളുമായിട്ട് വളരെ സ്നേഹപരമായ സന്തോഷകരമായ രീതിയിലേക്ക് മാറാനുള്ളൊരു ചാൻസ് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഓപ്പൺ ആയിരിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ, നിങ്ങൾക്ക് അങ്ങനെ ഒരു സന്തോഷം വരുന്നു, നിങ്ങളിലേക്ക് എല്ലാവരും എടുക്കുന്നു, നിങ്ങൾ ആ ഒരു സമയത്ത് നിങ്ങൾ കുറച്ച് സെൽഫ് കെയർ ഒക്കെ ചെയ്തിട്ട് നിങ്ങളും ഒരു രാജ്ഞിയാണ് രാജാവാണെന്ന രീതിയിൽ നല്ല ഓപ്പൺ ആയിട്ട് ആളുകളോട് സംസാരിക്കാനായിട്ട് ശ്രമിക്കുക, ചുരുങ്ങി പോകാതിരിക്കുക എന്നുള്ള ഒരു ഗൈഡൻസ് നമുക്കൊരു കിട്ടുന്നുണ്ട്. അത് നിങ്ങളങ്ങനെ ഓപ്പൺ ആകും എന്നുള്ളത് തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. എത്ര ഒരു ഇൻട്രോവേർട്ടായ ഒരു പേഴ്സൺ ആണെങ്കിലും ആ ഒരു ടൈമിലേക്ക് നിങ്ങൾ വളരെയധികം നിങ്ങളുടെ മൈൻഡ് ഓപ്പൺ ആകും, ഒരു മാജിക് പോലെ അത് സംഭവിക്കും എന്നതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പിന്നെ വരുന്ന ഗൈഡൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഹൃദയം തുറക്കും. അത് തന്നെയാണ് നമുക്ക് പിന്നെയും ഒരു ഓപ്പൺ ഓപ്പൺനെസ് ഉണ്ടാകും എന്നുള്ളതാണ് ഹൃദയത്തിന്. പഴയ ഒത്തിരി വിഷമങ്ങൾ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടാകാം, പഴയ ഓർമ്മകൾ നിങ്ങളിലൂടെ നടക്കുന്നുണ്ടാകാം. നിങ്ങൾക്ക് അതൊക്കെ ഓർത്തിട്ട് നിങ്ങൾ കരഞ്ഞ് വിഷമിച്ച് നിങ്ങളുടേതായ ഡെയിലി കാര്യങ്ങൾ പോലും ചെയ്യാൻ പറ്റാതിരിക്കുന്ന അവസ്ഥയിൽ പോകുന്നവരുണ്ടാകാം. അത്തരം ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഗൈഡൻസ് ആണിത്. പഴയ ആ ഒരു പാടുകളൊക്കെ പൂർണ്ണമായി മുറിവ് ഉണങ്ങി, അതായത് നമ്മുടെ മനസ്സിനേറ്റ മുറിവുകളൊക്കെ ഉണങ്ങാനായിട്ടുള്ള സമയം കൊടുക്കുക. നിങ്ങൾ വെപ്രാളം പിടിക്കാതിരിക്കുക. ഓക്കെ, ശാന്തമായിട്ട് കാമായിട്ട് ഇരുന്നിട്ട് നമ്മൾ അതിനുള്ളൊരു സമയം കൊടുക്കുക. കരച്ചിൽ വരുവാണെങ്കിൽ കരയൂ. അത് തന്നെയാണ് നമുക്ക് ഫസ്റ്റ് വീക്സിൽ ആ ഇതിൽ ഇതിലൊക്കെ കിട്ടിയിരിക്കുന്നത്. അതിനുള്ള സമയം കൊടുക്കൂ എന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ അങ്ങനെ ഈ പറയുന്ന ഒരു ഗൈഡൻസിലൂടെയൊക്കെ നമ്മൾ കടന്നു പോരുമ്പോൾ ലാസ്റ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ അത് ചെന്ന് നിൽക്കുന്നത് ഒരു റിലേഷൻഷിപ്പിൻ്റെ ഇതിൽ തന്നെയാണ്. ഒരു സ്നേഹത്തിന് തയ്യാറായി നിൽക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ നിങ്ങളിലേക്കൊരു സ്നേഹത്തിൻ്റെ ഫ്ലോ വരും എന്നുള്ളൊരവസ്ഥയാണ്. കുറച്ച് ബാലൻസ്ഡ് ആകും കാര്യങ്ങളൊക്കെ, കുറച്ച് മച്വർ ആകും. അതുപോലെ ഒരു സോൾഫുൾ കണക്ഷൻ നിങ്ങൾക്കായി കാത്തിരിക്കുന്നു എന്ന് തന്നെ ഡയറക്റ്റ് നമുക്കിവിടെ ഒരു മെസ്സേജ് പറയാനായിട്ട് സാധിക്കും. അത് തന്നെയാണ് നമുക്കിവിടെ കിട്ടുന്നത്. പിന്നെ നമുക്കിവിടെ എടുത്ത് പറയാൻ തന്നെ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്കിവിടെ ടു ഓഫ് കപ്സ് രണ്ട് ഡെക്ക് ഡെക്കിൽ നിന്ന് നമ്മൾ എടുത്തപ്പോൾ ടു ഓഫ് കപ്സ് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് തൊട്ട് താഴെ താഴെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ടു ഓഫ് കപ്സ് രണ്ട് പ്രാവശ്യം വന്നത് ഒരു മഹത്തായ അല്ലെങ്കിൽ ഒരു വലിയ ആത്മബന്ധം വരാനിരിക്കുന്നു എന്ന് യൂണിവേഴ്സ് നമുക്ക് പറഞ്ഞു തരുന്നതാണ്. പക്ഷെ അതിന് മുൻപ് ഒരു ക്യൂൻ ഓഫ് കപ്സ് പറയുന്ന പോലെ നീ ആദ്യം ഒന്ന് സ്വയം സ്നേഹിക്കണം, സ്വയം കെയർ ചെയ്യണം, നിന്നെ നിന്നെ നീ ഒന്ന് കെയർ ചെയ്യൂ, നീ മൊത്തം ഇങ്ങനെ അലങ്കോലപ്പെട്ട് കിടക്കാതിരിക്കൂ എന്നുള്ളതാണ് നമുക്കിവിടെ കിട്ടുന്നത്. സ്നേഹത്തിന് സ്നേഹം നിങ്ങളിലേക്ക് തന്നെ വന്നു ചേരും, നിങ്ങളത് അന്വേഷിച്ച് പോകേണ്ട ഒരാവശ്യവുമില്ല. ഒരു ആത്മീയ ബലമുള്ള ബന്ധം നിങ്ങളിലേക്ക് എത്തും. പക്ഷെ ആ ഒരു സമയമാകുമ്പോൾ ആകുന്ന സമയത്താണ് അത് എത്തുകയുള്ളൂ എന്നാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ പല ആളുകളും, ഇവിടെ നമുക്കൊരു മൂൺ കാർഡ് വന്നിട്ടുണ്ട്. പല ആളുകളും പല കാര്യങ്ങൾക്കും ഡിസിഷൻ എടുക്കാനോ അല്ലെങ്കിൽ നമ്മളെ ഒരു വ്യക്തി ഇട്ടിട്ട് പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇനി ഞാൻ തന്നെ ഒറ്റയ്ക്ക് മുന്നോട്ട് ഓടില്ല, എനിക്കത് അതിന് സാധിക്കില്ല, ആ ഒരു വ്യക്തി ഇല്ലാതെ എനിക്ക് പറ്റില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ലൈഫിൽ ഒരു ഡിസിഷൻ എടുക്കാനോ ഒറ്റയ്ക്ക് എനിക്ക് പറ്റില്ല എന്ന് ചിന്തിച്ച് നിൽക്കുന്ന വ്യക്തികളുണ്ടാകാം. അപ്പോൾ ആ ഒരു പേടി അത് അത് ശരിക്കും അവിടെ ഇല്ല, യാഥാർത്ഥ്യമല്ല അത്. അത് നിങ്ങളുടെ ഒരു ഭാവന മാത്രമാണ്, നിങ്ങൾ സങ്കല്പിക്കുന്നത് മാത്രമാണ് അതെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ തോന്നലുകൾക്കനുസരിച്ച് നിങ്ങളുടെ തോന്നലുകൾ, ഇൻറ്റ്യൂഷൻസ് നിങ്ങൾ വിശ്വസിക്കുക. അപ്പോൾ പുറത്ത് കാണുന്നതൊന്നുമല്ല യഥാർത്ഥമായൊരു സത്യം എന്ന് പറയുന്ന ഒരു ഗൈഡൻസ് മെസ്സേജ് നമുക്കിവിടെ വരുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ഇവിടെ ഇമോഷൻസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ റിലേഷൻഷിപ്പിലേക്ക് പോകുമ്പോൾ നമുക്കിവിടെ മറഞ്ഞിരിക്കുന്ന പല സത്യങ്ങളും ഇനിയും നിങ്ങളറിയാത്ത പല സത്യങ്ങളും ഇവിടെ മറഞ്ഞിരിക്കുന്നുണ്ട് എന്ന് ഗൈഡൻസ് നമുക്ക് കിട്ടുന്നുണ്ട്. അതിൻ്റെ അർത്ഥം തന്നെ നിങ്ങളിപ്പോൾ ഈ ഈ ഒരു ഏത് ഏത് കാര്യത്തിന് വേണ്ടിയാണോ ഈ ഒരു കാര്യം ഈ ഒരു ടാരോ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്നത്, ആ ഒരു കാര്യങ്ങളെ സംബന്ധിച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് നിങ്ങൾക്ക് അറി നിങ്ങൾ അറിഞ്ഞതായിട്ടുള്ളൂ. ഇനി അറിയാനായിട്ടും കൂടുതലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ കുറച്ചൊന്ന് തയ്യാറായിട്ടിരിക്കുക. ഇപ്പോൾ ഈ ഇത്രയും കാര്യങ്ങളൊക്കെ അറിഞ്ഞു, അല്ലെങ്കിൽ ഇത്രയും പ്രശ്നങ്ങളുണ്ടായി, ഇതിൻ്റെ ബാക്കിലൊക്കെ നടന്ന കാര്യങ്ങളും ഒക്കെ ഒത്തിരി കാര്യങ്ങളുണ്ടാകാം. ഇതൊക്കെ നിങ്ങൾ ഇനി അറിയാനായിട്ട് പോകുന്നേ ഉള്ളൂ എന്നുള്ളതിൻ്റെ ഒരു സൂചനയായിട്ട് നമുക്ക് ആ ഒരു മെസ്സേജ് എടുക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ പിന്നെ അതിന് തൊട്ട് ചേർന്ന് നമുക്ക് വരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇനി നിങ്ങൾ ഫ്യൂച്ചറിലേക്ക് എന്തെങ്കിലും ഒരു ഡിസിഷൻസ് ഒക്കെ കാര്യങ്ങളൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കണം, ഡിസിഷൻസ് എടുക്കണം, നിങ്ങളുടേതായ ഡിസിഷൻസ് എടുക്കുക എന്നുള്ളതാണ്. മറ്റുള്ള ആളുകളോട് ആളുകളോടൊന്നും ഒരു അഭിപ്രായം ചോദിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളുടേതായ ഡിസിഷൻസ് എടുക്കുക. ആ എടുക്കുന്ന ഡിസിഷൻസ് ഒരിക്കലും ഒരാളോടും പറയാതിരിക്കാനായിട്ട് ശ്രമിക്കുക. ആ ഒരു കാര്യം കഴിഞ്ഞ് നിങ്ങൾക്ക് കിട്ടി അല്ലെങ്കിൽ നിങ്ങൾ നേടിയതിന് ശേഷം മാത്രം മറ്റുള്ളവർ അറി അറിഞ്ഞാൽ മതി എന്നുള്ള രീതിയിലുള്ള ഒരു ഗൈഡൻസ് ഇവിടെ വരുന്നുണ്ട്. അത് പരമാവധി ശ്രദ്ധിക്കുക നിങ്ങൾ. അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ അതിനകത്തുണ്ടാകാം, അതായിരിക്കും നമുക്ക് അത്തരത്തിലുള്ള ഒരു ഗൈഡൻസ് വരുന്നത്. പിന്നെ ഇവിടെ നമുക്ക് സിക്സ് ഓഫ് വാൻസിൻ്റെ ഒരു കാർഡൊക്കെ വരുന്നത് അത് റീകൺസിലേഷൻ കാർഡ് തന്നെയാണ്. നിങ്ങൾ പരിശ്രമിക്കുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് വിജയം ഉണ്ടാകും എന്നുള്ളതാണ്. അതിപ്പോൾ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലാണെങ്കിലും നിങ്ങൾക്കൊരു റീസ്റ്റാർട്ടിന് വേണ്ടിയാണ് നിങ്ങൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ അതിന് ആ ഒരു വിജയം നിങ്ങൾക്കുണ്ടാകും. അപ്പോൾ അങ്ങനെ ഓരോ കാർഡുകൾ എടുത്ത് പറയുകയാണെങ്കിൽ ഈ മാസങ്ങളിൽ നിങ്ങൾക്ക് അതൊക്കെ നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഫോക്കസ് ചെയ്യുക, നിങ്ങൾ എന്ത് കാര്യത്തിന് വേണ്ടിയാണോ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ ഒരു കാര്യത്തിന് വേണ്ടി ഫുൾ ഇത് കൊടുത്ത് നിങ്ങൾ ഫോക്കസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അവിടെ ഒരു ഗ്രോത്ത് ഉണ്ടാകും. യൂണിവേഴ്സ് നിങ്ങൾക്ക് അതിൻ്റെ ഒരു റിവാർഡ് തരും. തുടർച്ചയായി നമ്മളൊരു കാര്യത്തിന് വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്കതിനൊരു റിവാർഡ് യൂണിവേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടും എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ നവംബർ മന്ത് മൊത്തത്തിൽ നമ്മൾ ഒരു ഓവറോൾ എനർജി പറയുകയാണെങ്കിൽ നിങ്ങൾ പഴയതിനെ വിട്ട് കളയുക എന്നതാണ് ഡയറക്റ്റ് നമുക്ക് യൂണിവേഴ്സ് പറഞ്ഞു തരുന്നത്. അതോടൊപ്പം തന്നെ ആത്മവിശ്വാസം ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതും, പിന്നെ ലാസ്റ്റ് യൂണിവേഴ്സിൽ നിന്നുള്ള പുതിയ അനുഗ്രഹങ്ങൾ സ്വീകരിക്കാനായിട്ട് തയ്യാറായിട്ട് ഇരിക്കുക എന്നുള്ളൊരു കാര്യം. ഇതാണ് നമുക്ക് ഓവറോൾ ഒരു എനർജി പറയുകയാണെങ്കിൽ പറയാനായിട്ട് പറ്റുന്നത്. അതുപോലെ നമുക്കിവിടെ എടുത്ത് പറയാനായിട്ട് പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു കാർഡുകളെല്ലാം നമുക്ക് തരുന്ന ഒരു മെസ്സേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തോ ഈ ഒരു റീഡിങ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ കൂടുതൽ ആളുകൾക്കും എന്തൊക്കെയോ നഷ്ടപ്പെട്ട നഷ്ടപ്പെട്ടു പോയ ഒരു അവസ്ഥ, ആ ഒരു ഡിപ്രഷൻ അല്ലെങ്കിൽ വേദന, ആ ഒരു നഷ്ടപ്പെട്ടതിൻ്റെ വേദനയിലിരിക്കുന്ന ഒത്തിരി ആളുകളുടെ എനർജി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ അത് സഹിക്കാൻ പറ്റാതെ വരുന്ന സമയങ്ങളിൽ എനിക്ക് നഷ്ടമായത് എനിക്ക് വേണ്ടാത്തതായിരുന്നു, എനിക്ക് വേണ്ടത് ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ട് എന്നുള്ള രീതിയിലുള്ള അഫർമേഷൻസ് പറയാനായിട്ട് ശ്രമിക്കുക. അത് നമുക്ക് കേൾക്കുമ്പോൾ ഒരു ഇതായിട്ട് തോന്നുമെങ്കിലും നിങ്ങൾ ഒരു വളരെ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ വളരെ വിഷമം തോന്നുന്ന സമയങ്ങളിലൊക്കെ ഒന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞു നോക്കുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ ഒരു ഡിഫറൻസ് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ എനിക്ക് നഷ്ടമായത് എനിക്ക് വേണ്ടാത്തതായിരുന്നു, എനിക്ക് വേണ്ടത് ഇപ്പോൾ എന്റെ കയ്യിലുണ്ട്. അതാണ് നമുക്ക് നമ്മുടെ കയ്യിലിരിക്കുന്ന യൂണിവേഴ്സ് തന്നിട്ടുള്ളത്, ഇനി തരാനായിട്ട് പോകുന്നത് എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഈ ഒരു നവംബർ മാസത്തിലെ നമ്മുടെ ഒരു എനർജീസും യൂണിവേഴ്സിന്റെ ഗൈഡൻസും ഒക്കെ നോക്കുമ്പോൾ മനസ്സിലാകുന്ന കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ ഈ നവംബർ മാസം നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു മാസമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.